Hi, welcome. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹാഡ് പ്ലസ് V3 എന്നാണ്, അല്ലേ? Had plus V3. Have പറഞ്ഞു, ഹാസ് പറഞ്ഞു. ഇന്ന് പറയുന്നത് ഹാഡ് പ്ലസ് V3. എന്താണ് ഈ ഹാഡ് പ്ലസ് V3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം നമ്മൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് ഒരു വസ്തുവാകാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Had plus V3. ഇവിടെ സബ്ജക്റ്റ് ഒരു വിഷയമല്ല കേട്ടോ. കാരണം ഏത് സബ്ജക്റ്റിൻ്റെ കൂടെയും നമ്മൾ പാസ്റ്റിൽ ഹാഡ് തന്നെയാണ് യൂസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻറ്റൻസ് നോക്കാം. എനിക്ക് ഒരു കാറുണ്ടായിരുന്നു. എനിക്കൊരു കാറുണ്ടായിരുന്നു, ഇപ്പോൾ ആ കാറ് നിലവിലില്ല. ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടല്ലോ. ഇവിടെ നമുക്കൊരു വസ്തു സ്വന്തമായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് ഹാഡ് യൂസ് ചെയ്ത് പറയാം. അപ്പോൾ എനിക്കൊരു കാറ് ഉണ്ടായിരുന്നു. I had a car. I had a car. എനിക്കൊരു കാറ് ഉണ്ടായിരുന്നു. നെക്സ്റ്റ്, അവൾക്ക് രണ്ട് റിങ് ഉണ്ടായിരുന്നു. അവൾക്ക് രണ്ട് റിങ് ഉണ്ടായിരുന്നു, രണ്ട് വളയുണ്ടായിരുന്നു, രണ്ട് ചെയിൻ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ ആ റിങ്ങും ചെയിനൊക്കെ പോയി, വിറ്റോ അങ്ങനെ പോയി, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് രണ്ട് റിങ് ഉണ്ടായിരുന്നു. ഇവിടെ സബ്ജക്റ്റ് അവളാണ്, പ്രശ്നമില്ല, ഹാഡ് തന്നെയാണ്. അപ്പോൾ she had two rings. She had two rings, അല്ലേ? അവൾക്ക് രണ്ട് റിങ് ഉണ്ടായിരുന്നു. ഇനി അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളിപ്പം വസ്തു ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാഡ് യൂസ് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ സ്കൂൾ ഉണ്ടായിരുന്നു, ഓഫീസ് ഉണ്ടായിരുന്നു, മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാഡാണ്, ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. സബ്ജക്റ്റ് അവനാണ്. So he had a meeting today. A meeting today. അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. നെക്സ്റ്റ്, അവർക്ക് കുറേ പണമുണ്ടായിരുന്നു, അല്ലേ? നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ കേട്ടോ അവസാനം. അവർക്ക് കുറേ പണം ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? അവർക്കാണ്, അല്ലേ? They had some money.
They had some money. അവർക്ക് കുറേ പണം ഉണ്ടായിരുന്നു. ഇവിടെ സം എന്ന് യൂസ് ചെയ്ത്, ഈ സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്ന് പറയാനും കൂടുതൽ എന്ന് പറയാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം എ ലിറ്റിൽ എന്നാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് എന്ന് സൂചിപ്പിക്കുന്നു. സം എന്ന് പറയുന്നത് കുറച്ചും കൂടുതലും പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സം യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ they had, അവർക്കുണ്ടായിരുന്നു, സം മണി, കുറേ പണം. ഇനി കുറച്ച് പണം എന്നാണെങ്കിലും സം മണി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അവിടെ ലിറ്റിൽ മണി എന്നൊക്കെ പറയാം. അപ്പം അവർക്ക് കുറേ പണം ഉണ്ടായിരുന്നു. അത് നമ്മൾ സാഹചര്യം അനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിനൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ സിമ്പിളാണല്ലേ? നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഒരു കാർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചോദിക്കുക? നിനക്ക് ഒരു കാർ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ക്വസ്റ്റ്യന് ക്രിയേറ്റ് ചെയ്യുമ്പം ഹാവും ഹാസും ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അത് ഫസ്റ്റിൽ നമുക്ക് have use ചെയ്യാം, രണ്ടാമത് നമുക്ക് സബ്ജക്റ്റ് യൂസ് ചെയ്യാം. ഇപ്പം Has she a car എന്ന് പറയാം. അവൾക്കൊരു കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഹാസ് she A car എന്ന് ചോദിക്കാം, have you A car എന്നൊക്കെ ചോദിക്കാം. ബട്ട് ഈ ഹാഡിന്റെ സിറ്റുവേഷനിൽ നമ്മൾ എന്ത് പറയണം? ഹാഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പം അവിടെ പാസ്റ്റാണ്. അപ്പോൾ ഈ പാസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എന്താണ്? Did plus have ആണ്. ഹാവ് ആണല്ലോ, ഹാവിന്റെ പാസ്റ്റ് ആണ് ഹാഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹാഡ് ഏതൊക്കെ കൂടുന്നതാണ്? Have plus did. Have plus did ആണ്, have plus did ആണ് ഹാഡ് എന്ന് പറയുന്നത്, ഹാഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഓക്സിലറി നിർബന്ധമാണ് അല്ലേ? നിനക്ക് ഒരു കാർ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഹാഡ് you A car എന്ന് ചോദിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് ഡിഡ്. നമ്മൾ ഓക്സിലറി ഇവിടെ ഉണ്ടല്ലോ, Did you have, നിനക്കുണ്ടായിരുന്നോ, A car, A car, നിനക്കൊരു കാർ ഉണ്ടായിരുന്നോ? അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ did use ചെയ്യുന്നു, ശേഷം സബ്ജക്റ്റ് യൂസ് ചെയ്യുന്നു, അതിനുശേഷമാണ് നമുക്ക് എന്താണോ പറയാനുള്ള കാര്യം പറയേണ്ടത്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഹാഡിൽ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത്. മറ്റേതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഓക്സിലറിയെ ഫസ്റ്റ് കൊണ്ടുവരിക, സബ്ജക്റ്റിനെ രണ്ടാമതായിട്ട് കൊണ്ടുവരിക. ഓക്കെ, നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. ക്വസ്റ്റ്യൻ ആണ്, അത് നിങ്ങൾ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്വസ്റ്റ്യനാക്കി ചെയ്യുമ്പം അവൾക്ക് രണ്ടും റിങ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴോ, അവൾക്ക് രണ്ട് റിങ് ഉണ്ടായിരുന്നോ? Did she have two rings? സിമ്പിളാണല്ലോ. അതുപോലെ ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാണ്. അവന് ഇന്ന് ഇന്റർവ്യൂ ഉണ്ടായിരുന്നോ?
നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അവന് ഇന്ന് ഇന്റർവ്യൂ ഉണ്ടായിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്ജക്റ്റ് അവനാണ്. സബ്ജക്റ്റ് പ്രശ്നമല്ല, ഞാൻ പറഞ്ഞു ഉണ്ടായിരുന്നോ, അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഫസ്റ്റിൽ എന്താണ് കൊടുക്കേണ്ടത്? Have plus did ആണ് നമ്മുടെ ഹാഡ് എന്ന് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഓക്സിലറി വേണം. ഇവിടുത്തെ ഓക്സിലറി ഏതാണ്? നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഡിഡ് എന്നാണ്. പിന്നെ സബ്ജക്റ്റ്, പിന്നെ അതിന് ശേഷം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് have use ചെയ്യുക. അതിനുശേഷം നമ്മുടെ എന്താണ് പറയാനുള്ളത്. അപ്പം ഇവിടെ അവന് ഇന്ന് മീറ്റിംഗ് ഉണ്ടായി, അവന് ഇന്ന് ഇന്റർവ്യൂ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഹാഡിൽ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് എന്താ പഠിച്ചത്? Had+V3 ആണ്. ഇന്നലെ ഹാസ് പ്ലസ് V3 ആയിരുന്നു. മിനിയാന്ന് നമ്മൾ പഠിച്ചിരുന്നത് have plus V3 ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുടങ്ങാതെ കാണുക കേട്ടോ. വളരെ സിമ്പിളായുള്ള രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വലിയ വലിയ സെൻറ്റൻസുകളൊക്കെ പഠിക്കണമെങ്കിൽ നമ്മൾ ഋഷൂസ് പാലസ് പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സെൻറ്റൻസ് കമൻറ്റ് ചെയ്യുക. Okay, thank you so much.